ദേശീയപാതയിൽ കോനിക്കരയിൽ BRDക്ക് സമീപം പശുവിന്റെ ജഡം തള്ളിയ നിലയിൽ. അധികൃതരുടെ അനാസ്ഥയിൽ വലഞ്ഞ് ജനം. പ്രദേശത്ത് മാലിന്യം തള്ളുന്നതിനെതിരെ നിരവധി തവണ സമരങ്ങളും പ്രതിഷേധങ്ങളും നടന്നെങ്കിലും യാതൊരു ഫലവും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ടുവന്ന് തള്ളുന്നത് കൂടാതെ സെപ്റ്റിക് ടാങ്ക് മാലിന്യവും ഇവിടെ തള്ളുന്ന സാഹചര്യമുണ്ടായിരുന്നു. നെന്മണിക്കര പഞ്ചായത്ത് അധികൃതർ തങ്ങളുടെ പഞ്ചായത്ത് പരിധിയിൽ ദേശീയപാതയുടെ ഇരുവശങ്ങളിലും ഇരുമ്പുവേലികൾ സ്ഥാപിച്ചതോടെ ഈ ഭാഗത്ത് മാലിന്യം തള്ളുന്നത് കുറഞ്ഞിരുന്നു. എന്നാൽ ദേശീയപാതയുടെ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാത്ത ഭാഗത്താണ് ഇപ്പോൾ മാലിന്യം തള്ളുന്നത്. ചത്ത പശുവിന്റെ ജഡമാണ് ഇപ്പോൾ ഇവിടെ തള്ളിയിരിക്കുന്നത്. ഇത്തരത്തിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ കണ്ടെത്തുന്നതിനും കർശനമായ ശിക്ഷ നൽകുന്നതിനും ഫലപ്രദമായ സംവിധാനമില്ലാത്തതാണ് ഇത്തരം സാമൂഹ്യവിരുദ്ധർക്ക് പ്രോത്സാഹനമാകുന്നത്.